നമസ്കാരം, പേജ് 3യിലേക്ക് സ്വാഗതം. തദ്ദേശ തിരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന കോൺഗ്രസിന് മുന്നിലേക്ക് വലിയ ഒരു ത്രിശങ്കുവായി പതിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലൂടെ UDF അടിപതറുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട്, ആ കേസുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ പലതരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങളുമുണ്ട്. അതിൽ സൈബർ ഇടങ്ങളിലെ പരസ്പരം തെറിവിളികളുണ്ട്, പരസ്പരമുള്ള രാഷ്ട്രീയ കക്ഷികളുടെ തെറിവിളികളും ചർച്ചകളുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ, പരാതികൾ, കേസുകൾ ഇതെല്ലാം നിലനിൽക്കുന്നുമുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ സംഭവിക്കുന്നതെന്നാണ് ഇന്ന് പേജ് 3 ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് അമ്മുവും ഗ്രീഷ്മയുമാണ്. നമസ്കാരം അമ്മു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേസ് ഏകദേശം വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അന്വേഷണം ഈ ഇത്രയും ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഇതിലുള്ളൂ എന്നാണ് പറയുന്നത്. അതൊരു ഗുരുതരമായ വിഷയം തന്നെയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കേസുമായി ബന്ധപ്പെട്ട് വന്ന ചില അഭ്യൂഹങ്ങൾ, അതായത് ഈ കേസ് കൊടുത്ത അതിജീവിതയായിട്ടുള്ള പെൺകുട്ടി, ആ പെൺകുട്ടിക്കെതിരെ പലതരത്തിലുള്ള കമന്റുകൾ വരുന്നു, പലതരത്തിലുള്ള മോശപരമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ വരുന്നു. ഇതെല്ലാം ശരിയാണോ എന്നുള്ളൊരു ചോദ്യം ഒന്ന്. രണ്ടെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പെടുമോ എന്നുള്ളൊരു ചോദ്യം രണ്ടാമത്തത്. എന്താണ് അമ്മുവിന് പറയാനുള്ളത്?
ഈ ചോദ്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ വന്ന സമയത്ത് പരാതി എവിടെ എന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. ഇപ്പോൾ പരാതി വന്നു. പരാതി വന്നപ്പോൾ അടുത്ത ചോദ്യം, ഇപ്പോൾ ചോദ്യം മുനയിൽ നിൽക്കുന്നത് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന പെൺകുട്ടിയാണ്. ഭൂരിഭാഗവും പറയുന്നത് പെൺകുട്ടിയുടെ മൊറാലിറ്റിയെ പറ്റിയാണ് നമ്മൾ മലയാളികൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൊറാലിറ്റിയെ പറ്റിയിട്ട് നമ്മൾ ചർച്ച ചെയ്യാത്തത് എന്താണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം. എല്ലാവരും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതല്ല, ചെയ്യുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയ നമ്മൾ എടുത്ത് നോക്കിയാൽ സൈബർ അറ്റാക്കിംഗ് നടക്കുന്നതൊക്കെ ആ കുട്ടിയുടെ മൊറാലിറ്റിയെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങളിലാണ്. സ്വാഭാവികമായിട്ടും ഒരു പാട്രിയാർക്കി സമൂഹത്തിൽ നമ്മളിതിനേക്കാൾ അപ്പുറമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൽ പ്രധാനമായിട്ടും ഉയരുന്ന ഒരു ആരോപണം കുട്ടിക്കെതിരെ അല്ലെങ്കിൽ റേപ്പ് ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ BNS 64, അതായത് ബലാത്സംഗത്തിനും അതുപോലെ BNS 89 നിർബന്ധിത ഭ്രൂണഹത്യക്കും എതിരായിട്ടുള്ള വകുപ്പുകളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അതായത് കറക്റ്റായിട്ട് പറഞ്ഞ ഒരു 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവിനുള്ള വകുപ്പാണ് FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്.
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ഒരു കാര്യങ്ങളെല്ലാം കണ്ടതാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ബലാത്സംഗ കുറ്റം എങ്ങനെ ചുമത്താനാകും എന്നുള്ളൊരു ചോദ്യമാണ് പല UDFന്റെ പ്രവർത്തകരും സൈബർ ഇടങ്ങളിലുള്ള ചില കോൺഗ്രസ് അനുകൂലികമായിട്ടുള്ള ഹാൻഡിലുകളും ചോദിക്കുന്നത്. അതായത് ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തു, നിർബന്ധിച്ച് ബലാത്സംഗം ചെയ്തു, ദൃശ്യങ്ങൾ പകർത്തി എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
അതെ,
അപ്പോൾ ഈ ഒന്നിലേറെ തവണ എങ്ങനെയാണ് ബലാത്സംഗം ചെയ്യാൻ കഴിയുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ, അതൊരു ബലാത്സംഗമാണോ, കൺസെന്റോട് കൂടി ചെയ്തതല്ലേ എന്നുള്ള ചോദ്യമാണ് അവിടെ ഉയരുന്നത്.
അത് ഈ കൺസെൻറ്റ് എന്ന് പറയുന്ന വാക്കിന് കൃത്യമായൊരു നിർവചനം നമുക്കറിയാത്തത് കൊണ്ടാണ് ഇങ്ങനത്തുള്ളൊരു ആരോപണങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ നിയമവ്യവസ്ഥ എടുത്തു കഴിഞ്ഞാലും കൺസെൻറ്റ് അതിൽ പ്രധാനമാണ്. കൺസെൻറ്റ് ഇല്ലാതെയാണ് അവിടെ ഒരു ലൈംഗിക ബന്ധം നടന്നിട്ടുണ്ടെങ്കിൽ അത് റേപ്പ് തന്നെയാണെന്ന് നമ്മുടെ നിയമവ്യവസ്ഥയിൽ എഴുതി കൃത്യമായി വെച്ചിട്ടുണ്ട്. ഈ കൺസെൻറ്റ് എന്ന് പറയുന്നത് എങ്ങനെയൊക്കെയാണ് കൺസെൻറ്റ്? ഇതിൻ്റെ അകത്തൊരു പ്രധാന പ്രശ്നം മാനിപ്പുലേറ്റീവ് കൺസെൻറ്റ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. മാനിപ്പുലേറ്റീവ് കൺസെൻ്റ് ആണ് അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അത് റേപ്പ് തന്നെയാണ്. പ്രധാനമായിട്ടും നമുക്ക് പറയാം, ഇപ്പം റോള്, ജോലി, സ്ഥാനങ്ങളൊക്കെ വാഗ്ദാനം ചെയ്ത് ഒരു ലൈംഗിക ബന്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് റേപ്പ് തന്നെയാണ്. പിന്നെ നമ്മൾ പറയാം അതുപോലെ വാഗ്ദാനങ്ങൾ, വിവാഹ വാഗ്ദാനം, പ്രണയം വാഗ്ദാനം ചെയ്യുക, ഇങ്ങനെയുള്ള സഹായം വാഗ്ദാനം ചെയ്യുക, ഇതൊക്കെ വാഗ്ദാനം ചെയ്താണ് രണ്ടുപേർ തമ്മിൽ ഒരാൾ വാഗ്ദാനം ചെയ്യുന്നു, അത് കാരണം രണ്ടുപേർ തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് റേപ്പാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി പറയാം. ഒരാളുടെ പദവി, അധികാരം ഇവ ഉപയോഗിച്ച് നടത്തുന്ന ലൈംഗിക ബന്ധമാണെങ്കിൽ അതും റേപ്പാണ്. ഇത് നമ്മുടെ നിയമവ്യവസ്ഥയിലുള്ളതാണ്. മാനിപ്പുലേറ്റീവ് കൺസെൻറ്റ് എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം ഒരു കൺസെൻറ്റ്, ആ കൺസെൻറ്റ് ഒരാൾ മാനിപ്പുലേറ്റ് ചെയ്ത്, ചിലപ്പോൾ ഇമോഷണലി നമ്മളെ മാനിപ്പുലേറ്റ്, ഈ വക കാര്യങ്ങൾ വാഗ്ദാനങ്ങൾ കൊടുത്ത് ഇമോഷണലി നമ്മളിന്ന് മാനിപ്പുലേറ്റ് ചെയ്തുണ്ടാക്കുന്ന ഒരു കൺസെൻറ്റിനെ കൺസെൻറ്റായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. അത് നമ്മുടെ നിയമവ്യവസ്ഥയിലുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പം എത്രയോ തവണ ലൈംഗിക ബന്ധത്തിൽ അവർ ഏർപ്പെട്ടോട്ടെ, പക്ഷേ ഒരു തവണ അവിടെ എനിക്ക് കൺസെൻറ്റ് ഇല്ലായിരുന്നു, ഞാനവിടെ നോ ആണ് പറഞ്ഞത് എന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് റേപ്പ് തന്നെയാണ്. അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ എന്ത് സ്ഥിതി ആയിക്കോട്ടെ, അവസ്ഥ ആയിക്കോട്ടെ, നോ എന്ന് പറഞ്ഞാൽ അത് നോ തന്നെയാണ്. അത് നമ്മുടെ നിയമവ്യവസ്ഥയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അറിയാത്തവർ പലതും പറയും.
അല്ല, അതിൽ ഒരു കാര്യം കൂടി, അതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നൊരു വാദം എന്ന് പറയുന്നത് വിവാഹം കഴിഞ്ഞിട്ട് വളരെ കുറച്ച് നാളുകൾ മാത്രമാവുന്നുള്ളൂ.
അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്.
അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ, വിവാഹബന്ധം വേർപെടുത്താത്തൊരു സാഹചര്യത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോയത്, ആ പെൺകുട്ടി പോയെന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്.
ഇതിൻ്റെ അകത്തുള്ള പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ബെയിൽ ആപ്ലിക്കേഷനിൽ തന്നെ പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞ ആളാണ്, I mean അങ്ങനെയല്ല, ഒരു അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു. അപ്പോൾ തന്നെ ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം, അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കും ആ പെൺകുട്ടി ചിലപ്പോൾ മാനസികമായി വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സമയമായിരിക്കാം, ഇമോഷണൽ നീഡ്സ് ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കാം, ഇമോഷണലി ഒരാളെ സഹായം കൊടുക്കുന്ന ഒരാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഉണ്ടെന്ന് വിചാരിക്കുക, അത് ദുരുപയോഗം ചെയ്യുന്നതിന് തുല്യമല്ലേ? അങ്ങനെ ഒരു അത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് ആലോചിക്കുന്നില്ല? അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. ഒരു ജനപ്രതിനിധി ഉത്തരവാദിത്തം എന്താണ്? അത്രയും ഇമോഷണലി അൺസ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്താണോ ആ കുട്ടിയിൽ നിന്ന് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലോട്ട് പോകുമ്പോൾ അത് ഏത് രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാം എന്നുള്ളതൊരു ചോദ്യമായിട്ട് അവിടെ തന്നെ നിൽപ്പുണ്ട്. നമുക്ക് എത്ര പറഞ്ഞാലും അതൊരു മാനിപ്പുലേഷൻ ആയിട്ട് തന്നെ വന്നേക്കാം. അത് ആ കുട്ടിക്ക് അങ്ങനെ ആ ഒരു അവസരത്തിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തനിക്ക് സഹായത്തിന് ഇദ്ദേഹമുണ്ട് എന്നുള്ള രീതിയിൽ ഒരു മാനിപ്പുലേഷൻ അവിടെ നടന്നിരിക്കാം, അതെനിക്കറിയില്ല. ആ കുട്ടി പറയുന്നത് അങ്ങനെയാണ്, അങ്ങനെയൊക്കെയാണ് അത് നടന്നെന്നുള്ളത്. അത് പക്ഷേ റേപ്പ് തന്നെയാണ്, മാനിപ്പുലേറ്റീവ് കൺസെന്റ് ആണ് അവിടെ പറയുന്നത്. അത് നമ്മുടെ ഒരു മൊറാലിറ്റി നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ കുട്ടിയുടെ മാത്രം മൊറാലിറ്റി പറയുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ജനപ്രതിനിധിയാണ്. അദ്ദേഹം ഇങ്ങനെ ഒരു സാഹചര്യം എങ്ങനെ നേരിടണമെന്ന് അദ്ദേഹത്തിന് അറിയേണ്ടതാണ്. അദ്ദേഹം ഒരു ജനപ്രതിനിധിയായിട്ട് നിന്ന് അവിടെ നിന്ന് സംസാരിക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ടതായിരുന്നു. അത് അദ്ദേഹം അവിടെ ചെയ്തിട്ടില്ല.
തീർച്ചയായും ഈ ബലാത്സംഗ കുറ്റത്തേക്കാൾ വലിയൊരു കുറ്റം രാഹുലിന്റെ മേലേൽക്കുന്നുണ്ട്.
അതിനിടയിൽ ഏറ്റവും പ്രശ്നം ഇപ്പോൾ ബലാത്സംഗം, ഇപ്പം മാനിപ്പുലേറ്റീവ് കൺസെന്റ് അവിടെ നടന്നു എന്ന് ആ കുട്ടി പറഞ്ഞു സ്ഥാപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തെളിവുകൾ കൊടുത്തു എന്ന് പറഞ്ഞാൽ എത്രത്തോളം നിലനിൽക്കുമെന്ന് നമുക്കറിയില്ല. കാരണം നമ്മുടെ നിയമത്തിന്റെ നൂലാമാലകളൊക്കെ നമുക്കറിയാം. ഞാൻ അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അത് ചിലപ്പോൾ കഴിഞ്ഞ് വരുമ്പോൾ അതിനുള്ള തെളിവുകൾ ചിലപ്പോൾ കുട്ടിക്ക് ഹാജരാക്കാൻ പറ്റാതെ വരാം. ഇപ്പം ഡിജിറ്റൽ തെളിവുകൾ മാത്രമായിരിക്കും ആ കുട്ടിയുടെ കയ്യിലുള്ളത്. അല്ലാതെ അവിടെ റേപ്പ് നടന്നുള്ള തെളിവുകൾ നമുക്ക് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം നമുക്ക് ചിലപ്പം അത് മാത്രമേ പറ്റൂ, നമുക്കല്ലാതെ കോടതിക്ക് മുന്നിൽ സമർത്ഥിക്കാൻ പറ്റില്ല.
സാക്ഷ്യമൊഴികളിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ.
പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത് ഭ്രൂണഹത്യയാണ്. ആ കുട്ടിയുടെ സമ്മതത്തോടെയാണ് ഒരു അബോർഷൻ അവിടെ നടന്നത് അല്ല എന്ന് ആ കുട്ടി പറയുന്നുണ്ട്. ഡിജിറ്റൽ തെളിവുകളിൽ തന്നെ അയാൾ നിർബന്ധിച്ചാണ് അങ്ങനൊരു ഇത് നടത്തി. മാത്രമല്ല ഗുളിക കൊടുത്ത് ഒരു ഭ്രൂണഹത്യ അവിടെ നടത്തി. ഡോക്ടറുടെ കുറിപ്പില്ലാതെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഗുളിയെ സംഘടിപ്പിച്ചത്? അതെങ്ങനെയാണ് മറ്റൊരാൾ വഴി, അയാളാണ് രണ്ടാം പ്രതി, അയാൾ വഴി ഈ പെൺകുട്ടിയിൽ എത്തിച്ച് ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയത് ചെയ്യിച്ചു എന്ന് ഈ പെൺകുട്ടി പറയുന്നുണ്ട്. അവിടെ ഭ്രൂണഹത്യ എന്ന് പറയുന്ന ഒരു കുറ്റമാണ് വരുന്നത്. അത് ഇപ്പം ബലാത്സംഗ കുറ്റത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിന്നാലും ഭ്രൂണഹത്യയിൽ നിന്ന് അദ്ദേഹത്തിന് മാറി നിൽക്കാൻ പറ്റില്ല. ഇതിൽ മറ്റൊരു പ്രശ്നം ഇപ്പൊ കാണുന്നത് ശിശുക്ഷേമ വകുപ്പും ഇതിൽ നടപടി എടുക്കും എന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരൻ, അദ്ദേഹം തെറ്റുകാരൻ തന്നെയാണ്. അത് ആ കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ തന്നെ ഭ്രൂണഹത്യ എന്നുള്ളതൊരു പ്രധാനപ്പെട്ടൊരു കുറ്റം അദ്ദേഹത്തിന് മുകളിലുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടുക, ഇപ്പം കൂട്ടാളിയെ പിടികൂടി കഴിഞ്ഞാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു എന്താ പറയുക, ഒരു റെഡ് ലൈറ്റിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം നിൽക്കുന്നത്. അദ്ദേഹം തീർച്ചയായും അതിന് ഉത്തരം പറയേണ്ടി വരും.
തീർച്ചയായും ഈ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഒരു MLA സ്ഥാനം വഹിക്കുന്ന ആളായതുകൊണ്ട് തന്നെ അദ്ദേഹം ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണമായിരുന്നു. പക്ഷേ ഗ്രീഷ്മ, ഇത്തരത്തിലുള്ള ഒരു കേസ് വരുന്ന സാഹചര്യത്തിൽ ഞാൻ നേരത്തെ അമ്മുവിനോട് ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്, പലതരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് നിലനിൽക്കുന്നത്, പലതരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇതിൽ രണ്ട് ഭാഗത്തും ശരിയുണ്ടെന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. കാരണം ഈ അതിജീവിതയെ അല്ലെങ്കിൽ ഈ കേസ് കൊടുത്ത ആ വ്യക്തിയെ ഒരിക്കലും ഒരു എന്താണ് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യമല്ല. എങ്കിൽ കൂടിയും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ Rahul ഈശ്വർ വളരെ വ്യക്തിപരമായി തന്നെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ വീഡിയോകൾ ചെയ്യുന്നുണ്ടായിരുന്നു, ചാനലുകളിൽ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹവും അറസ്റ്റിലായി റിമാൻഡിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അതൊരു വലിയ വിഷയമാക്കി തീർത്തു എന്നാണോ ഗ്രീഷ്മയുടെ അഭിപ്രായം, അല്ലെങ്കിൽ അതൊരു വലിയ വിഷയം തന്നെ അല്ലേ എന്നുള്ളതാണ്?
അല്ല കുഞ്ചു, ഇപ്പൊ ചോദിക്കുന്നത് തന്നെ അതൊരു വിഷയമാക്കി എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്ന് തന്നെയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എന്ന് പറയുന്നത് കോടതിയിൽ ഇരിക്കുന്ന ഒരു വിഷയമാണ്. കോടതി ഒരു കേസിനെ പരിഗണിക്കുക അല്ലെങ്കിൽ കോടതി ഒരു കേസിനെ കാണുക എന്ന് പറഞ്ഞാൽ അതിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. മാധ്യമങ്ങളിൽ വരുന്നത് കൃത്യമാണെന്നൊരു മാധ്യമപ്രവർത്തക എന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ, കാരണം ഇന്നലെ നടിയുടെ കാറിൽ എന്ന് ചുവന്ന പോളോ കാർ എന്നാണ് പറഞ്ഞത്, ഇന്ന് അത് കണ്ടത് കോൺഗ്രസ് നേതാവിന്റെ കാർ. അപ്പൊ കൃത്യമായി ഇതിൽ സ്ഥിരീകരണം വന്നു എന്ന് തന്നെയാണ് വാർത്ത വന്നത്. ആ വാർത്ത ഞാൻ എടുത്തു വെച്ചിട്ടുമുണ്ട്. അപ്പോൾ സ്ഥിരീകരണം വന്നിട്ട് ഒരു കാര്യത്തിൽ എങ്ങനെയാണ് രണ്ട് സ്ഥിരീകരണം ഉണ്ടാവുക? അപ്പൊ നമ്മൾ ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുത്ത തെളിവുകളുണ്ട്. കൊടുത്ത തെളിവുകൾ മാധ്യമങ്ങൾ ആരും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ മറ്റാരും കണ്ടിട്ടില്ല, ഈ സംസാരിക്കുന്നവരാരും കണ്ടിട്ടില്ല. അപ്പൊ ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും കോടതി ഒരു കേസിനെ പരിഗണിക്കുക. ഇപ്പം കൺസെന്റിന് പോലും അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും രാഹുലും അല്ലെങ്കിൽ അതിജീവിത എന്ന് വിളിക്കുന്ന ആ കുട്ടിയൊക്കെ ഉൾപ്പെടെ അവർ രണ്ടുപേരും മാത്രം അറിയുന്ന അല്ലെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും മാത്രമുള്ള കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് നമുക്ക് അങ്ങനത്തെ ചർച്ചകളിലേക്ക് നടത്താനോ അല്ലെങ്കിൽ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയാനുള്ള കാര്യം എനിക്ക് പറ്റില്ല അതിനകത്ത്.
പക്ഷെ അതിലുപരി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി ഒരു ഒരു MLA ആണ്, ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും, അതായത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. അത് കോൺഗ്രസ് എന്നല്ല, CPM എന്നല്ല, BJP എന്നല്ല, ഏതു പാർട്ടിയിലാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. അത്രയും വലിയ ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് ആ പദവി ദുരുപയോഗം ചെയ്യുന്ന തരത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് തെറ്റാണ്, അത് ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയുണ്ട്. പക്ഷേ അത് ഒരാള് അല്ലെങ്കിൽ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയത്തിൽ കാണിക്കുന്ന വ്യഗ്രത എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യപ്പെടുന്നത്? അത് മറ്റ് കേസുകൾ വന്നപ്പോഴും ഇതേ തരത്തിൽ ഇപ്പം CPM-നെതിരെ കേസുകൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ CPM അതിനെ കൃത്യമായ നടപടി എടുത്തിരുന്നു എങ്കിൽ കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ ഒരിക്കലും അങ്ങനത്തെ ചോദ്യങ്ങൾ ഉണ്ടാവുമായിരുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്തു എന്ന ചോദ്യം ഒരിക്കലും ആ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാ പാർട്ടികളും കൃത്യമായ നടപടി അവരുടെ പാർട്ടിയിൽ അത് എടുത്തിരുന്നെങ്കിൽ ആ കാര്യത്തിൽ കോൺഗ്രസ് അതിലൊരു നടപടി സ്വീകരിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റും. തുടർ നിയമ നടപടികൾ മുൻകൂട്ടി ഇനി നടപ്പാക്കുന്നതിൽ തടസ്സമില്ലാന്നും അവർ പറയുന്നുണ്ട്.
ഈ നടപടികളെന്ന് ഉദ്ദേശിക്കുന്നത് യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതും പാർലമെന്ററി അധികാരത്തിൽ നിന്ന് മാറ്റിയതൊക്കെയാണ്.
അതെ, അതായത് അവരുടെ ഭാഗത്തുനിന്ന് എടുക്കാൻ പറ്റുന്ന ഒരു നടപടി അവർ സ്വീകരിച്ചു ഇക്കാര്യത്തില്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നതോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സഹായങ്ങൾ ചെയ്യുന്നതോ അതൊന്നുമല്ല. ഇപ്പൊ CPM ഒരു ആരോപണം വന്ന ആളെ CPM സംരക്ഷിക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ സംരക്ഷിച്ചിട്ടില്ല എങ്കിൽ ഇക്കാര്യത്തിൽ CPM-ന് പറയാൻ പറ്റും ഞങ്ങൾ അവരെ സംരക്ഷിച്ചിട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പറയാൻ പറ്റും.
തീർച്ചയായും അതൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം PK ശശിയുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഇവിടെ വനിതാ കമ്മീഷന്റെ അധ്യക്ഷൻ ആയിരുന്ന ആൾ പറഞ്ഞിരുന്നത് തീവ്രത കുറഞ്ഞ പീഡനം എന്നുള്ളതായിരുന്നു. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ അത്തരത്തിൽ പലർക്കെതിരെയും CPM നേതാക്കൾക്കെതിരെ വന്നപ്പോൾ
ഇത് അതിജീവിതയോടുള്ള സ്നേഹമോ അല്ലെങ്കിൽ അവർക്ക് നീതി നടപ്പാക്കി കാണണമെന്നുള്ള വ്യഗ്രതയോ അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. കോൺഗ്രസ് സ്വാഭാവികമായിട്ടും ഒന്ന് മുന്നോട്ട് വന്ന സാഹചര്യത്തിലാണ് അവരെ തളർത്താൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉന്നയിച്ചത്.
രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളതാണ്.
പക്ഷെ രാഷ്ട്രീയ അതായത് ഇത് തെറ്റ് തന്നെയാണ്, ഞാൻ ഈ തെറ്റിനെ തെറ്റല്ല എന്ന് പറയല്ല. പക്ഷെ ഇതിനകത്ത് സ്വാഭാവികമായിട്ടും ഒരുപാട് കണക്ഷൻ ഉള്ള കാര്യങ്ങളാണ്. ഈ സമയമാണ് ആ കാര്യത്തിന് വേണ്ടി തെരഞ്ഞെടുത്തതെന്ന് ഉള്ളതാണ്. അങ്ങനെ ഈ പരാതിക്കാരിക്ക് മുൻപ് പരാതി നൽകാൻ പാടില്ലായിരുന്നു, അതെപ്പോ ഇഷ്ടമുള്ളപ്പോഴാണ് കൊടുക്കുന്നതെന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും കൃത്യസമയം നോക്കി ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് വന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കോൺഗ്രസ് ഇപ്പം ഇങ്ങനെ ഒരു ആരോപണം നേരിടുമ്പോൾ പക്ഷെ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ സാധാരണക്കാരെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. ശബരിമല എന്ന് പറയുന്നത് ഇപ്പം ഗുരുവായൂർ പോലത്തെ ക്ഷേത്രം പോലും മറ്റു മതസ്ഥർക്ക് പ്രവേശനം നൽകാത്ത ഒരിടത്ത് ശബരിമല എന്ന് പറയുന്നത് എല്ലാ മതസ്ഥർക്കും വളരെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരു സാഹചര്യമുള്ള സ്ഥലം കൂടിയാണ്. അവിടുത്തെ സ്വർണ്ണ മോഷണത്തില്, സ്വർണ്ണപ്പാളി വിവാദത്തില് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ എന്താണ് ദേവസ്വം മന്ത്രിയും ഒന്നും ഇടപെട്ടില്ല അല്ലെങ്കിൽ അവർ അറിഞ്ഞില്ല എന്ന് പറയുന്നത് മോശമാണ്. കാരണം അവരുടെ വകുപ്പ് അവർ കൈകാര്യം ചെയ്തില്ല എന്ന് പറയുന്നത് അവർ നടപ്പാക്കേണ്ട കാര്യങ്ങളിൽ അവർ അനാസ്ഥ കാണിച്ചു എന്ന് തന്നെയല്ലേ. അപ്പൊ അതിനകത്ത് രണ്ടുപേർക്കെതിരെ നടപടി സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ടും അവർക്കെതിരെ ഒരു നടപടി, അവർ ജയിലിലാണ് ഇപ്പോ. അതിനെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? ആ വിവാദത്തെ ഇല്ലാതാക്കാനും ഈ വിഷയം ഉറപ്പായിട്ടും വേണം. പക്ഷെ ഇത് അന്ന് വരെ നിലനിൽക്കണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടുപിടിക്കാനോ പിടിക്കാനോ കഴിയാത്ത ആളുകളാണോ കേരള പോലീസിലുള്ളത്? അത്രയ്ക്കും കേരള പോലീസ് അത്രയ്ക്ക് കഴിവില്ലാത്തവരാണോ?
അതെ, ബണ്ടി ചോറിനെ വരെ പിടിച്ച പോലീസാണ്, അഭിമാനമായിട്ടുള്ള പോലീസാണ് കേരള പോലീസ്.
എന്തിനാണ് ഇത്രയും നീട്ടിക്കൊണ്ടുപോകുന്നത്? എന്തിനാണ് ഇത്ര വലിയ ചർച്ചകളാകുന്നത്? ഈ ബാർക്ക് റേറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബാർക്ക് റേറ്റിംഗിന്റെ ആദ്യത്തെ വിഷയം ഉയർന്നു വരുന്ന സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആദ്യത്തെ കേസ് വരുന്നത്. കേസില്ലെന്നോ പരാതിക്കാരി ഇല്ലെന്നോ അതിജീവിത ഇല്ലെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്, ആ സാഹചര്യമാണ് പറയുന്നത്. ബാർക്ക് റേറ്റിംഗിന്റെ ആ ഇഷ്യൂ വരുന്ന സമയത്താണ് പ്രമുഖ ചാനലിൽ അത് ആദ്യം വന്നത്.
അതായത് ഗ്രീഷ്മ പറഞ്ഞു വരുന്നത് മാധ്യമങ്ങൾ പോലും ഇത്തരത്തിലുള്ളൊരു വിഷയത്തെ ആയുധമാക്കി മാറ്റുന്നു എന്നുള്ളതാണോ?
തീർച്ചയായിട്ടും, അതായത് ഈ വിഷയം ഉപയോഗിക്കുന്നുണ്ട്, വിഷയമില്ലെന്നല്ല, വിഷയം ഉപയോഗിക്കുന്നുണ്ട് വേണ്ട വിധത്തില്. അതായത് മറ്റ് പല സാഹചര്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വിഷയം കത്തിച്ചു നിർത്തുന്നുണ്ട്.
അല്ല, ഗ്രീഷ്മ തൊട്ട് മുമ്പ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നത് സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന ഒട്ടേറെ വിഷയങ്ങളെന്ന് പറഞ്ഞു. എന്താണ് ഈ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെന്നുകൊണ്ട് ഉദ്ദേശിച്ചത്?
ഇന്ന് ഏറ്റവും പുതിയതായിട്ട് വന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ വീട്ടിലെ കിണർ കുഴിക്ക് ഇനി അനുവാദം വേണം. അത് എത്ര ശുദ്ധജലം, അതിന്റെ ശുദ്ധത എത്രയാണോ കൂടാൻ പോകുന്നത് അത്രയനുസരിച്ച് നമ്മൾ പൈസ കൊടുക്കണം. അതായത് പുതിയൊരു, അതിന് ഞാൻ കണ്ട കമന്റ് ആണ്, മുഖ്യമന്ത്രി ഇന്നലെ പുതിയൊരു വാഹനം സ്വന്തമാക്കിയിട്ടുണ്ട്.
അതെ.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്താൻ ഇനിയിപ്പം ധനവകുപ്പ് സ്വാഭാവികമായിട്ട് സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നാണ് പറയുന്നത്. അതിന് പൈസ കണ്ടെത്താൻ ഇനിയിപ്പോ ഇതാണ് ഒരു മാർഗം എന്നുള്ളത് ആളുകൾ അതിനടിയിൽ കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരത്തിലും കൂടെ സാധാരണക്കാർ ഒരുപാട് കാര്യങ്ങളുണ്ട് കുഞ്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ കറണ്ട് ബില്ല് ഒരുപാട് വർദ്ധിപ്പിച്ചതിന് ശേഷമാണ് അത് കുറച്ചത്. അതുപോലെ തന്നെ പെട്രോളിന്റെ സെസ് വർദ്ധിപ്പിച്ചു, വീടിന്റെ കരം അത് കൂട്ടി, അതുപോലെ തന്നെ വെള്ളക്കരം കൂട്ടി, വീട് പണിയുന്നുള്ള പെർമിറ്റ് ഫീസ് കൂട്ടി, തൊഴിലില്ലായ്മ കൂടി. ഇവിടെ നിന്നുള്ള ആളുകളെല്ലാം വിദേശത്ത് പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ നാട്ടില് സ്വന്തം അച്ഛനെ അമ്മയുടെ കൂടെ അല്ലെങ്കിൽ നാട്ടിൽ താമസിക്കണമെന്ന് ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ് അവർ വിദേശത്ത് പോകുന്നത്? അല്ല, ഇവിടെ ജീവിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവർ പോകുന്നത്. ആരാണ് സാമ്പത്തിക സ്ഥിതി ഉറപ്പാക്കേണ്ടത്? തൊഴിൽ കൊടുക്കേണ്ടത് ആരാണ്? ആശാവർക്കർമാര് ഒരുപാട് നാൾ അവിടെ കിടന്നതിന് ശേഷമാണ് 1000 രൂപ കൂട്ടി കൊടുത്തത്. അവരെ അവിടെ കിടത്തേണ്ട ആവശ്യം ഉണ്ടായിരുന്നു? അത് അത്രയ്ക്ക് പൈസ ഇല്ലാത്ത ആളുകളായിരുന്നു. അപ്പൊ അങ്ങനെ പൈസ ഇല്ലാത്ത ആളുകളാണെങ്കിൽ എല്ലാത്തിനും അതിൻ്റെതായ ഒരു മിതത്വമോ അതിന്റെ ഒരു ഇത് കാണിക്കേണ്ടതല്ലേ? അത് കാണിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ബിവറേജ്, ഏറ്റവും കൂടുതൽ ക്രൈമുകൾ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഇടപാടുകൾ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് ഇപ്പൊ കേരളം. എത്രയോ കേസുകളാണ്. ഇതിനൊക്കെ ഉത്തരവാദിത്തം ആരാണ്? ഇതിന്റെ, അതായത് നമ്മൾ ഇതിന് കംപ്ലൈന്റ് കൊടുക്കുക അല്ലെങ്കിൽ ഈ കേസുകളൊക്കെ നടപ്പാക്കേണ്ടത് ആരാണ്? ഇതൊക്കെ സംസാരിക്കാൻ ഇവിടെ ഉണ്ടല്ലോ. ആ കൂട്ടത്തിൽ സംസാരിക്കേണ്ട ഒരു വിഷയം കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം നമ്മൾ ഇന്ന് അന്ന് തൊട്ട് ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കണ്ടോ ഈ ചർച്ച ഉണ്ടാവുമോ? ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിജീവിതയ്ക്ക് നീതി നടപ്പാക്കി കൊടുക്കുന്ന ആ നീതിബോധം ഇവർക്കുണ്ടാകുമോ? ഉണ്ടാകില്ല.
അത് നമുക്ക് നോക്കിക്കാണേണ്ട കാര്യമാണ്. അതിൽ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പം കോൺഗ്രസിനെ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഗോളടിക്കാൻ പറ്റിയൊരു അവസരം കൂടിയാണ് അവർ കളഞ്ഞതെന്ന് വേണമെങ്കിൽ പറയാം. ഈ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇഷ്യൂ, നമ്മുടെ തന്നെ കൗമുദി മൂവീസിലാണ് ഇതിന്റെ ആദ്യത്തെ യുവനടിയുടെ ഇത് വരുന്നത്. അതിനുശേഷം ആരോപണങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്തപ്പോൾ തന്നെ ആരോപണങ്ങളേ ഉള്ളൂ, പരാതികളില്ല എന്നൊക്കെ പറഞ്ഞതങ്ങ് പോയി. പക്ഷെ അതിന്റെ കാര്യം എന്ന് വെച്ചാൽ അന്ന് ഇവർ എടുത്ത പെട്ടെന്ന് തന്നെ തീരുമാനമെടുത്തു, അദ്ദേഹത്തെ പദവിയിൽ നിന്നൊഴിവാക്കി. പക്ഷെ ചെയ്യേണ്ടിയിരുന്നൊരു കാര്യം MLA സ്ഥാനം ചോദിച്ച് രാജിവെപ്പിക്കുക എന്നുള്ളതായിരുന്നു. അത് കോൺഗ്രസ് ചെയ്തില്ല. അവർ പറഞ്ഞത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് റീ എലക്ഷൻ നടത്തും എന്നുള്ളത്.
തീർച്ചയായും.
അവരന്നത് ചെയ്തിരുന്നെങ്കിൽ, അന്ന് സത്യം പറഞ്ഞാൽ അവരുടെ വനിതാ നേതാക്കളടക്കം ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അവരത് കൃത്യമായി ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അവർക്ക് ഈ പ്രശ്നം വരില്ല. ഇപ്പൊ സ്വർണ്ണപ്പാളി, ഞാൻ പറയുന്നത് സ്വർണ്ണപ്പാളി ഇഷ്യൂസ് കത്തി നിൽക്കുന്ന ഒരു സമയമാണ്.
അല്ല, മുകേഷിനെതിരെ അപ്പോൾ നിയമ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ CPM ഇതുപോലെ, കോൺഗ്രസ് ഇതുപോലെ CPM ചോദ്യം
ഇന്നലത്തെ ഞാൻ പറയുന്നത്
അല്ല, ഇന്ന ആൾക്കാർ ഇത്
ചോദിക്കില്ലായിരുന്നോ?
മുകേഷിന്റെ ആളല്ല, ഏത് പാർട്ടിയിലാണെങ്കിലും എവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട തദ്ദേശ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്രാവശ്യം.
ചെയ്തിരുന്നത് കൊണ്ട് അല്ല, അങ്ങനെ
കാര്യം നിയമസഭ അത് കഴിഞ്ഞ ഉടനെ വരികയാണ്.
അല്ലാതെ CPM വളരെ പ്രധാനപ്പെട്ടതാണ്.
അവർ കൃത്യതയോടെ, ഞാൻ പാർട്ടി ബേസ് അല്ല പറയുന്നത്, ഇത് ഞാൻ ഈ CPM അല്ല, കോൺഗ്രസ് കൃത്യമായിട്ട് അന്ന് ആ നടപടി എടുത്തിരുന്നെങ്കിൽ ഓക്കെ, അവർ ആ നടപടി അന്ന് എടുത്തില്ല, അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
അവർക്ക് സ്വർണ്ണക്കൊള്ളയുടെ
അത് കഴിഞ്ഞ് വന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്ന ശേഷം അദ്ദേഹം പാലക്കാട് വീടുകൾ കയറി ഇറങ്ങി വോട്ട് ചോദിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ പല നേതാക്കളോടും ചോദിച്ചപ്പോൾ അത് ലോക്കൽ ആൾക്കാരാണ് തീരുമാനിക്കുന്നത്, നമ്മളല്ല. അവരത് വിലക്കണമായിരുന്നു. തുടക്കത്തിലെ അത് വിലക്കി അദ്ദേഹത്തെ അതിൽ നിന്ന് മാറ്റണമായിരുന്നു. കാര്യം ആരോപണങ്ങൾ കൊണ്ടുവരുന്ന ഒരാളാണ്. പെട്ടെന്നാണ് ഈ പരാതി വരുന്നത്, യുവതി പരാതി കൊടുക്കുന്നത്. മനസ്സിലാക്കണം, തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, എല്ലാ പാർട്ടിക്കാരും അത് ഉപയോഗിക്കും. അത് കോൺഗ്രസ് ആണെങ്കിൽ അവരും ഉപയോഗിക്കും, CPM ആണെങ്കിൽ അവരും ഉപയോഗിക്കും, BJP ആണെങ്കിൽ അവരും ഉപയോഗിക്കും. പാർട്ടിയല്ല ഇവിടെ പ്രശ്നം. എങ്ങനെ വേണമായിരുന്നു ആ പാർട്ടി അത് കൈകാര്യം ചെയ്യേണ്ടിയിരുന്നതെന്നാണ്. കോൺഗ്രസ് അത് കൃത്യമായി കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഇപ്പം അതെനിക്ക് തോന്നുന്നു, രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞപ്പോൾ നാറിയവനെ ചുവന്നാൽ ചുമക്കുന്നവന് നാറും, ആ ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തിയതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളെല്ലാം മറഞ്ഞുപോയി.
തീർച്ചയായും.
ഇന്നലെ വന്ന EDയുടെ നോട്ടീസ് വരെ മറഞ്ഞുപോയി. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പോലീസ് തപ്പുന്ന ഇത് എന്തുകൊണ്ട് കിട്ടുന്നില്ല? എന്തുകൊണ്ട് കിട്ടിക്കൂടാ? നമുക്ക് സുഖമായിട്ട് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. ഈ എലക്ഷൻ നിൽക്കുകയാണ്, എല്ലാ പാർട്ടിക്കാരും അങ്ങനെ തന്നെയാണ് പെരുമാറുന്നത്.
അതേ ഞാനും പറഞ്ഞോളൂ, ഇലക്ഷൻ നിൽക്കുകയാണ്.
അല്ല, അതിലൊരു കാര്യം ഇപ്പോൾ ഗ്രീഷ്മ പറഞ്ഞതും അല്ലെങ്കിൽ അമ്മു പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി നോക്കാതെയുള്ള നടപടിക്രമങ്ങളും കാര്യങ്ങളും എല്ലാം നോക്കുമ്പോഴും ഇതിൽ എനിക്കൊരു അഭിപ്രായം പറയാനുള്ളത്, നേരത്തെ ഗ്രീഷ്മ പറഞ്ഞ പോലെ സാധാരണക്കാരുടെ വിഷയങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്, തിരഞ്ഞെടുപ്പാണ്, തദ്ദേശ തിരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ച് പ്രാദേശികമായ വിഷയങ്ങൾ, അതായത് സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. ഇതിൽ ഞാൻ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സൈബർ ഇടങ്ങളിലുള്ള തെറിവിളികളെ കുറിച്ചാണ്. ഞാനത് പല ആവർത്തി പറഞ്ഞതാണ്, തുടക്കത്തിൽ തന്നെ പറഞ്ഞതാണ്, സൂചിപ്പിച്ചതാണ്. കാരണം ഇതിലൊന്നിലും ബന്ധപ്പെടാത്ത ആൾക്കാരെ, ഇതിലൊന്നിലും ഉൾപ്പെടാത്ത ആൾക്കാരെയാണ് ഈ പറഞ്ഞതുപോലെ സൈബർ ഇടങ്ങളിൽ വന്ന് തെറി വിളിക്കുന്നത്. അതെന്തിനാണ് എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലാവില്ല. കാരണം കഴിഞ്ഞ ദിവസം കണ്ട ഒരു പോസ്റ്റാണ് KK രമയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പോസ്റ്റ്. ഇതാണ് ആ 60 തികഞ്ഞ പരാതിക്കാരി എന്ന് പറഞ്ഞ് KK രമയും രാഹുൽ മാങ്കൂട്ടത്തിലും ഇരിക്കുന്ന ഒരു പോസ്റ്റ്, ഒരു ഫോട്ടോ ഉൾപ്പെടെയുള്ള ഒരു പോസ്റ്റാണ് വന്നത്. ആ ഫോട്ടോ വന്ന സാഹചര്യത്തിൽ പോലും നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ രാഹുൽ ഈശ്വർ അകത്ത് കിടക്കുന്നത് പോലെ തന്നെ അകത്ത് കിടക്കേണ്ട ആളാണ് ആ പോസ്റ്റ് പങ്കുവച്ച ആളും. അത് കേസെടുക്കേണ്ടത് തന്നെയാണ്. കാരണം ഇതിലൊന്നും ഉൾപ്പെടാത്ത ഒരാളാണ് KK Rama. എന്തിനാണ് അവരുടെ പേര്, അവരുടെ ഫോട്ടോ, അവരുടെ ചിത്രങ്ങൾ അവരുടെ അനുമതി ഇല്ലാതെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നത്?
രണ്ടാമത് നേരത്തെ സൂചിപ്പിച്ച പോലെ, ഗ്രീഷ്മനെ സൂചിപ്പിച്ച പോലെ നടിയുമായി ഒരു യുവ നടിയുടെ കാറാണെന്ന് വെളിപ്പെടുത്തിയെന്ന് പറഞ്ഞു. ഇതെല്ലാം മാധ്യമങ്ങളാണ് പറഞ്ഞതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ കാര്യം. അതുമായി ബന്ധപ്പെട്ട് ആ യുവ നടി ഇന്ന ആളാണെന്ന് തീരുമാനം. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മണ്ഡലത്തിൽ ഒരു വീട് ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പാലുകാച്ചുമായി ബന്ധപ്പെട്ട് നടിമാരെത്തുന്ന സാഹചര്യത്തിൽ അതിലൊരു നടിയും കൂടി ഉണ്ടായിരുന്നു. ആ നടിയുടെ കാറാണ് എന്ന് പറഞ്ഞ് ആ നടിയുടെ പോസ്റ്റുകളിൽ വന്ന് താഴെ വന്ന് വരുന്ന കമന്റുകൾ, മലയാളികൾ അധപ്പതനത്തിലേക്ക് പോകണത് ആ കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. യാതൊരു വിധത്തിലുള്ള മര്യാദയും പാലിക്കാതെ ഉള്ള കമന്റുകളാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ സൈബർ ഇടങ്ങളിൽ ഇനി നേരത്തെ സൂചിപ്പിച്ച പോലെ ഉണ്ണിത്താൻ, രാജ്മോഹൻ ഉണ്ണിത്താന്റെ കാര്യം പറഞ്ഞപ്പോൾ കെ സുധാകരൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചുകൊണ്ടൊരു പ്രസ്താവന പറയുകയായിരുന്നു.
പ്രസ്താവന ഇറക്കി.
അന്ന് ആ കെ സുധാകരനെ അനുകൂലിച്ചു പറഞ്ഞപ്പോൾ കെ സുധാകരന് എതിർത്തും അനുകൂലിച്ചും കുറെ ആൾക്കാർ രംഗത്തെത്തി. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളത് തിരുത്തി, പാർട്ടി തിരുത്തി എന്ന സാഹചര്യം ഉണ്ടായി. പക്ഷേ അദ്ദേഹത്തിന് കമന്റുകളിൽ പലതും അത് നല്ല പോസിറ്റീവായിട്ടുള്ള കമന്റുകളായിരുന്നു. കെ സുധാകരൻ അഭിപ്രായം പറയാനുള്ളത് പോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനും അഭിപ്രായം പറയാനുള്ള ഒരു ഇടമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ രാജ്മോഹൻ ഉണ്ണിത്താൻ ആ കമന്റ് പറഞ്ഞതിന്റെ താഴെ അല്ലെങ്കിൽ ആ പോസ്റ്റിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റുകൾ വളരെയധികം നാണം കെടുത്തുന്ന തരത്തിലാണ്. കോൺഗ്രസ് പ്രവർത്തകർ ഇത്തരത്തിൽ അധപ്പതിച്ചു എന്നുള്ളതാണ്. കാരണം ഞാനിത് മുമ്പ് കണ്ടിട്ടുള്ളത് PV അൻവറിന്റെ കാര്യത്തിലാണ്. കാരണം PV Anwar ഇതുപോലെ മുമ്പ് പലപ്പോഴായി ഏതെങ്കിലും തരത്തിൽ, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിരുന്ന സാഹചര്യത്തിൽ പലപ്പോഴായി ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടുവരുമ്പോൾ PV അൻവറിന്റെ കടന്നൽ കൂട്ടങ്ങളെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു സൈബർ ടീം ഉണ്ടായിരുന്നു. ആ സൈബർ ടീം കൃത്യമായി ഇടപെട്ട് ആ വിഷയങ്ങളെ വലിച്ചു കീറി ഒട്ടിക്കുക എന്നൊക്കെ നമ്മൾ സാധാരണ നാടൻ ഭാഷയിൽ പറയില്ലേ, അത്തരത്തിൽ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സൈബർ ഇടങ്ങളിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി വിട്ടു നിന്നപ്പോൾ PV അൻവറിന് അത്തരത്തിലുള്ള ആ കടന്നൽ കൂട്ടത്തെ കൊണ്ടുവരാൻ പറ്റിയെന്നുള്ളൊരു സംശയകരമായ കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ചില കമന്റുകൾ, ചില സൈബർ തെറിവിളികൾ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഈ സൈബർ ഇടങ്ങളിലെ ഭാഷ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ പൊങ്കാലിടുക എന്ന് പറയും. അത്തരത്തിൽ ആ പൊങ്കാല ഇടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത് വളരെ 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 മോശം ലെവലിലേക്ക് പോകുന്നു. ഇനി ഇതിൽ ഏറ്റവും രസകരമായ ഒരു പോസ്റ്റ് ഞാൻ കണ്ടത് PP ദിവ്യയുമായി ബന്ധപ്പെട്ടതാണ്. എനിക്ക് വളരെയധികം ഈ പോസ്റ്റുകൾ കണ്ട് ചിരി വന്നതിലൊരു കാര്യമാണ്. കാരണം ഒരു വ്യക്തിയുടെ ജീവൻ എടുത്തു എന്ന് പറഞ്ഞ് കേസെടുക്കുകയും ആ കേസ് വരികയും ചെയ്ത് അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായി, അല്ലെങ്കിൽ കേസിൽ ഉൾപ്പെടേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ ആരും കാണാതെ പതിയിരുന്ന ആളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും കാറിന്റെ ഡിക്കിയിൽ ഒളിച്ചിരിക്കുകയാകും, ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞൊരു പ്രമുഖ വ്ളോഗറെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഫോട്ടോ പങ്കുവച്ചത്. PP ദിവ്യയും ഇതേ സാഹചര്യത്തിൽ കണ്ടാണ്. എനിക്ക് തോന്നുന്നു PP ദിവ്യയുടെ ഉള്ളിൽ ആ ഒരു പകയായിരിക്കാം ഈ ഒരു പോസ്റ്റ് ഇടാൻ PP ദിവ്യയെ പ്രേരിപ്പിച്ചത്. കാരണം PP ദിവ്യയുമായി ബന്ധപ്പെട്ട് ഈ വിഷയം ഉണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ സമരങ്ങളിൽ മുന്നിട്ട് നിന്നത്, ചാനൽ ചർച്ചകളിൽ മുന്നിട്ട് നിന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടിയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെട്ട ഒരു സംഘമായിരുന്നു. അതുകൊണ്ടായിരിക്കാം PP ദിവ്യയെ ഈ തരത്തിലുള്ള പോസ്റ്റിലേക്ക് നയിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിത് പറയാൻ കാരണം അതിലും PP ദിവ്യ ഇടപെട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇട്ടിരിക്കുന്ന ആ പോസ്റ്റിൽ ഈ കേസുമായി യാതൊരു ബന്ധമില്ലാത്ത ആളുടെ ഫോട്ടോയാണ്, ഒരു വ്ളോഗറുടെ, പ്രമുഖമായിട്ടുള്ള ഒരു വ്ളോഗറുടെ ഫോട്ടോയാണ്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ളതാണ്. വിവിധ രാഹുൽ മാങ്കൂട്ടത്തിനെ വിമർശിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. എന്തിനാണ് മറ്റൊരാളെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ, സമൂഹ മാധ്യമങ്ങളിൽ പലതരത്തിലുള്ള സൈബർ അറ്റാക്കുകൾ, ഇപ്പോൾ വ്യക്തി അധിക്ഷേപം എന്ന് പറയുന്നു. ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ എടുത്തിരിക്കുന്ന കുറ്റം അതാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഈ സ്പെഷ്യൽ കോടതികളിൽ വരുന്ന ഒരു ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ഇരയുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള ഗസ്റ്റർ പോലും പാടില്ല എന്നുള്ളതാണ്. രാഹുൽ ഈശ്വറിനെതിരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അലിഗേഷൻ ഇപ്പോൾ അതാണ്.
ഒരു ആരോപണം അതാണ്.
കാരണം പറയാതെ പറഞ്ഞു എന്നുള്ളതാണ്. രാഹുൽ ഈശ്വർ പറയുന്നത് ഞാൻ ചിത്രം പങ്കുവച്ചില്ല, പേര് പറഞ്ഞില്ല എന്ന് പറയുന്നത്.
സന്ദീപ് വാര്യരും അത് പറയുന്നുണ്ട്.
അപ്പൊ പക്ഷേ അത് ഈ പറഞ്ഞ പോലെ
പക്ഷേ അതിലേക്ക് നയിക്കുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ രജിത പുള്ളിക്കലാണ് ആദ്യത്തെ പ്രതി.
അതെ,
അത് രജിത പുള്ളിക്കലിന്റെ 5 ദിവസത്തെ നമ്മൾ Facebook പോസ്റ്റുകൾ എടുത്താൽ അധിക്ഷേപിച്ചുകൊണ്ടാണ് അജിതയ്ക്കെതിരെ അവർ പല കമന്റുകളും ഇട്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള TG Mohandas നമ്മുടെ ടോക്കിംഗ് പോയിന്റ് എന്ന് പറയുന്ന പരിപാടിയിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വളരെ പ്രമാദമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കേസിന്റെ ഇരയെ അവരുടെ പേരും അവരുടെ ഫോട്ടോയും പങ്കുവെച്ച് ട്വീറ്റ് ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. ആ ട്വീറ്റ് ചെയ്ത കാര്യം ഇതുവരെയും നീക്കം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പോക്സോ കേസാണ്. ആ പോക്സോ, അതായത് 17 വയസ്സുള്ള പെൺകുട്ടിയാണ്. അത് ആ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ പിണറായി വിജയനെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെയുള്ള കേസുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളിവിടെ നിൽക്കുന്നുണ്ട് പലതരത്തിലുള്ള. ഈ പറഞ്ഞ പോലെ ഈ പെൺകുട്ടിയുടെ പേരും, അതായത് ഈ പ്രസ്തുത സംഭവത്തിൽ തന്നെ ഈ പെൺകുട്ടിയുടെ പേരും പ്രായവും എല്ലാം പരിഗണിച്ചുകൊണ്ട് അങ്ങനെ വിളിക്കാൻ പാടില്ല, അല്ലെ അങ്ങനെ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് ഒരു നിയമം ഇറക്കുകയും സുപ്രീം കോടതി തന്നെ ഒരു നമ്പർ ഇട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷെ അതിനെതിരെയും ക്യാമ്പയിൻ വന്നു. I am not just a number എന്ന് പറഞ്ഞ് പേര് വീണ്ടും വെളിപ്പെടുത്തി, ഫോട്ടോ വീണ്ടും വെളിപ്പെടുത്തി, വീണ്ടും രംഗത്ത് വന്നവരുണ്ട്. അവർക്കെതിരെയും കേസെടുത്തില്ല. അപ്പോൾ ഈ കേസെടുക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ അതിജീവിതമാരുടെയൊക്കെ ഇത് പ്രസിദ്ധീകരിക്കുന്നത് അല്ലെങ്കിൽ പബ്ലിക്കലി ആക്കുന്നത്, അത് കേസെടുക്കുന്നത് ചില ആൾക്കാരുടെ മാത്രം താല്പര്യങ്ങൾക്ക് അധിഷ്ഠിതമായിട്ടെന്നുള്ള ഒരു അഭിപ്രായവും വരുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെ ആയാലും ഈ കാര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ ഗ്രീഷ്മ സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അത് പരിഗണിക്കേണ്ടതാണ്. അമ്മ സൂചിപ്പിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഒരു MLA ആണ് എന്നുള്ള ആ ഒരു കൺസിഡറേഷൻ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഇരയുടെ വാദങ്ങളും ഇരയുടെ അവകാശങ്ങളും അത് കൺസെന്റോട് കൂടിയാണെങ്കിൽ കൂടിയും ആ സാഹചര്യം ഏതാണ് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം പരിഗണിച്ച് മാത്രമേ മുന്നോട്ട് പോകാനാവുകയുള്ളൂ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി പ്രേക്ഷകരോട് പറയാനുള്ളത്, നേരത്തെ ഗ്രീഷ്മ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്ന അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ ചർച്ചയാകേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. സ്വർണ്ണക്കൊള്ള വിഷയം മുതൽ അല്ലെങ്കിൽ പലതരത്തിലുള്ള സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ വരെയുണ്ട്.
ഒരുപക്ഷെ സ്വർണ്ണക്കൊള്ള വിഷയമെന്ന് പറയുന്നത് സാധാരണക്കാരായ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്നില്ല എങ്കിൽ കൂടി ഈ പറഞ്ഞതുപോലെ വീടിന് മുന്നിൽ ഒരു കിണർ കുത്തുന്ന സാഹചര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ള വക ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ എത്ര നികുതി കൊടുത്തുകൊണ്ടിരുന്ന നികുതിയിൽ നിന്ന് വളരെ കൂടുതൽ കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇതെല്ലാം സാധാരണക്കാരെ ബാധിക്കുന്നതാണ്. പ്രാദേശികമായി നിലനിൽക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. റോഡുകളെല്ലാം പൊട്ടിപ്പൊളഞ്ഞു കിടക്കുന്ന അവസ്ഥയുണ്ട്. സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ നിന്ന് വളരെ അകലെയാണ് ഇപ്പോഴുള്ള സാഹചര്യമെന്ന് തിരിച്ചറിയുന്ന ഒരവസ്ഥയുണ്ട്. ഇതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടാണ് തികച്ചും രാഷ്ട്രീയം മാത്രം കണ്ടുകൊണ്ട് ഈ തരത്തിലുള്ള ഇരവാദം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇരയെ സംരക്ഷിക്കുന്നുവെന്ന് കാണിച്ചുകൊണ്ടുള്ള പലതരത്തിലുള്ള ഗിമ്മിക്കുകളും ഇപ്പോൾ കേരളത്തിൽ നടത്തുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീണ് കിട്ടിയ ഒരു ചാൻസ് ആയിട്ടാണ് ഇതിനെ LDF കാണുന്നത്. തലയ്ക്ക് മീതെ വന്ന് പതിക്കുന്ന ഒരു വലിയ തൃശൂലമായിട്ടാണ് UDF ഇതിനെ കണക്കാക്കുന്നത്. ഇവർ രണ്ടുപേരും തമ്മിലടിച്ച് തീരട്ടെ എന്നുള്ളൊരു ധാരണയോട് കൂടിയാണ് BJP മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഞാൻ വീണ്ടും സൂചിപ്പിക്കുന്നു, ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം തീർക്കാനുള്ള ഒരു സമയമല്ല എന്നുള്ളതാണ്. സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന, അവന്റെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്യപ്പെടുക തന്നെ വേണം. തിരഞ്ഞെടുപ്പിൽ അത്തരം കാര്യങ്ങൾ തന്നെയാണ് ചർച്ചയാകേണ്ടത്. അല്ലാതെ ഒരാളുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്കും രണ്ടുപേർ തമ്മിലുള്ള കാര്യങ്ങളിലേക്കും മാത്രം രാഷ്ട്രീയത്തെ വലിച്ചിടരുത് എന്നുള്ള കാര്യം കൂടിയാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മോടൊപ്പം ചേർന്നതിന് അമ്മുവിനും ഗ്രീഷ്മയ്ക്കും വളരെയധികം നന്ദി. പേജ് 3യുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.